പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബബന്ധം ചേർക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, നിങ്ങൾ ആരെയും അവനിൽ പങ്കു ചേർക്കാതിരിക്കുക, നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുക. അതോടൊപ്പം ചേർത്ത് പറഞ്ഞ ഒരു വാചകമാകുന്നു വതൗസുലി റഹിം, കുടുംബബന്ധം ചേർക്കുക എന്നത്. ഇങ്ങനെ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ അവൻ അവൻ്റെ സ്വർഗപ്രവേശനത്തെയാണ് ഇത് ബാധിക്കുക, അവനെ നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ളവരിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല എന്നതാകുന്നു ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ചില ആളുകൾ പറയുകയാകുന്നു, ഞാനായിട്ട് അങ്ങോട്ട് പോയി ബന്ധം മുറിച്ചതല്ല, അവരായിട്ടാണ് ബന്ധം മുറിച്ചത് എന്ന്. എന്നാൽ അറിയുക, ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഉദ്ധരിക്കുന്നു, ലൈസൽ വാസിലു ബിൽ മുകാഫ, പ്രത്യുപകാരം ചെയ്യുന്നവർ കുടുംബ ബന്ധം ചേർക്കുന്നവനല്ല. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചാൽ അങ്ങോട്ടും സന്ദർശിക്കുക എന്നുള്ളത്, ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടും സന്ദർശിക്കുക, യഥാർത്ഥത്തിൽ അത് ബന്ധം ചേർക്കലല്ല, അത് പ്രത്യുപകാരം ചെയ്യലാകുന്നു. അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നവർ കുടുംബ ബന്ധം ചേർക്കുന്നതിൽ അർത്ഥമില്ല. അഥവാ കുടുംബ ബന്ധം ചേർക്കുന്നവർ ഇങ്ങോട്ട് ബന്ധം മുറിച്ചാൽ പോലും നമ്മൾ അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ ഒരു കടമയാകുന്നു. അള്ളാഹു നമുക്ക് തന്ന ഒരു ഇബാദത്താകുന്നു അത്. നമ്മോട് മോശമായി പെരുമാറുമ്പോഴും നമ്മൾ നല്ല രീതിയിൽ അവരോട് പെരുമാറിയാൽ അത് അവർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരമായിരിക്കും. അങ്ങനെ ആ ബന്ധങ്ങൾ മുന്നോട്ട് പോയി നന്നാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ രണ്ടു കൂട്ടരും മോശമായി പെരുമാറിയാൽ ആ ബന്ധം തന്നെ അവിടെ ശിഥിലമാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരിക്കലും കൂട്ടി ചേർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര ഭയങ്കര തൻ്റെ കുടുംബക്കാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും പ്രയാസങ്ങൾ സഹിച്ചിട്ട് പോലും നബിയുടെ മുഖം കറുത്തിരുണ്ടു പോവുകയോ അതുപോലെ കുടുംബക്കാരോട് മോശമായി പെരുമാറുകയോ പോലും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആളുകളിൽ കുടുംബക്കാരോട് മുന്നിൽ സഹവസിക്കുന്നത് അവർ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാൽ പോലും നമ്മൾ അവരെ ക്ഷണിക്കുകയില്ല, ക്ഷണിച്ചാൽ തന്നെ ക്ഷണം സ്വീകരിക്കുകയില്ല, സലാം പറയുകയില്ല, പറഞ്ഞാൽ തന്നെ മടക്കുകയില്ല. എന്നാൽ അറിയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ഏത് നിമിഷമാണോ കുടുംബബന്ധം മുറിച്ചു കളയുന്നത് ആ നിമിഷം മുതൽ അള്ളാഹുവിൻ്റെ മലക്കുകളവ എഴുതി രേഖപ്പെടുത്തുക ചെയ്യുക എന്ന് ചെയ്യും. പിന്നീട് അവരുടെ ഒരു ഇബാദത്തും അള്ളാഹുവിന് ആവശ്യമില്ല, ഒരു പുഞ്ചിരി പോലും അള്ളാഹുവിന് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അത്രക്ക് ഗൗരവപ്പെട്ടതാകുന്നു കുടുംബബന്ധം. അള്ളാഹു അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് കുടുംബബന്ധം പറയുകയാണ്. എന്നെ ചാർത്തിയവനെ അള്ളാഹു നിന്നെയും ചാർത്തും, എന്നെ മുറിച്ചവനെ അള്ളാഹു നിങ്ങളുമായുള്ള ബന്ധം മുറിക്കുന്നതാണ്. സഹോദരിമാരെ, ഈ ബന്ധം മുറിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.